രാവിലെ മക്കളെ സ്കൂളിൽ അയക്കുമ്പോൾ എന്തുണ്ടാക്കണമെന്നുള്ളൊരു ടെൻഷനായിരിക്കും. അപ്പോൾ ഇന്നലെ ഒന്നും ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ടായിട്ടില്ല. അപ്പോൾ എന്താ പറഞ്ഞാൽ പിള്ളേരെ തിന്നിക്കാതെ അയക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ നേന്ത്രപ്പഴമുണ്ട്, അതായത് പെട്ടെന്ന് പുഴുങ്ങാമെന്ന് വിചാരിച്ച്. അപ്പോൾ അതെന്തായാലും നല്ലതല്ലേ. പച്ചക്കന്നെ കൊടുത്തതിൽ അത്രയും തിന്നുമില്ല. അപ്പോൾ പിന്നെ ഇത് കൊടുക്കാം. പിന്നെ ബ്രെഡും ഉണ്ടായിന്, അങ്ങനെ അതെല്ലാം കൊടുത്തിട്ട് പിള്ളേരെ സ്കൂളിൽ അയക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ അങ്ങനെ നമുക്ക് ടിഫിൻ കൊടുക്കാൻ പറ്റാത്ത ടൈമിലെങ്കിൽ മക്കൾ, വലിയ കുട്ടികൾക്ക് സ്കൂളിൽ തന്നെ ക്യാൻറ്റീനുണ്ട്. അപ്പോൾ അതുകൊണ്ട് ടെൻഷനില്ല. അങ്ങനെ പറ്റാതായിപ്പോയെങ്കിൽ മാത്രം ഞാനങ്ങനെ കൊടുക്കും ക്യാൻറ്റീനിൽ നിന്ന് വാങ്ങിക്കാൻ. അല്ലെങ്കിൽ നമ്മൾ പുരയിൽ തന്നെ ഉണ്ടാക്കിയത് തന്നെയാണ് കൊണ്ടുപോകൽ. അപ്പോൾ മോൾക്കിങ്ങനെ ബ്രെഡിലെല്ലാം ചീസെല്ലാം തേച്ചിട്ട് ഇങ്ങനെ കുറച്ച് പഞ്ചസാരെല്ലാം ഇട്ടിട്ട് കൊടുത്തെങ്കിൽ നല്ലതാണ്, അങ്ങനെ തിന്നോളും. എന്തെങ്കിലും സ്കൂളിലേക്ക് പോകാൻ ഭയങ്കര മടിയുണ്ടായിന്, എന്തെന്നറിയില്ല അവൾക്ക്. അവൾ കുറച്ച് ലേറ്റായി ഉറങ്ങാനും, അങ്ങനെ എന്തോ തിന്നാൻ കൊടുക്കുമ്പോൾ പിന്നെ എന്താ പറഞ്ഞാൽ അവൾക്ക് എനിക്ക് വയ്യായെങ്കിൽ സ്കൂളിലേക്ക് പോകാൻ അവൾക്ക് ഭയങ്കര മടിയാണ്. അമ്മയ്ക്ക് സുഖമില്ലാത്തതല്ലേ, ഒരു എന്തെങ്കിലും കാരണം കിട്ടണമല്ലോ. അപ്പോൾ പറയും ഞാൻ നിന്നോളാം അമ്മേൻ്റെ അടുത്ത്, അങ്ങനെയെല്ലാം പറയലുണ്ട്. എന്നാലും എന്നെ സ്കൂളിലേക്ക് അയക്കാതെ പറ്റില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് എങ്ങനെയും നമ്മൾ ഹോസ്പിറ്റലിൽ പോകുമ്പോഴേക്ക് ചിലപ്പോൾ എല്ലാം ഒരു അറ്റൻഡൻസ് എല്ലാം കുറഞ്ഞു പോകും. അതുകൊണ്ട് തന്നെ എങ്ങനെയെല്ലാം മോളെ അങ്ങനെ ഇന്ന് ഇതാക്കിയിട്ട് അയക്കാമെന്ന് വിചാരിച്ചിട്ട് തിന്നാൻ കൊടുക്കുന്നതാണല്ലേ.
പ്ലാസ്റ്റിക് അല്ലേ, പഴയതായല്ലേ? ഏ ടേബിളിൽ ഒരിക്കുന്ന നോമ്പാകുമ്പോഴേക്കില്ലേ? ഇപ്പൊ പുതിയ തിന്നോ തിന്നോ, വെള്ളം കുടിച്ചോ. ഈ കൈ കൊണ്ട് കുടിക്കണോ? ഫുഡ് അവിടെ വെക്ക്. ആ വലത്തേ കയ്യിൽ തന്നെ കുടിക്കണം വെള്ളവും ചായയും എല്ലാം. തിന്നോ.
നമ്മളെ രീതിക്ക് നമുക്ക് രാവിലെ അപ്പവും കറിയൊന്നും ഇല്ലാതെ പറ്റുന്നില്ലല്ലോ. പിന്നെ രാവിലെ ഒന്നും ഉണ്ടാക്കാനോ ഒന്നും പറ്റിയിട്ടുമില്ല. രാത്രി ഇല്ലെങ്കിൽ രാത്രിയാണ് ഞാൻ ഉണ്ടാക്കി വെക്കൽ കറിയോ അങ്ങനെയല്ല. ഇപ്പോൾ പിന്നെ കുറച്ച് പ്രശ്നം സുഖമില്ലാത്തതുകൊണ്ട് ഞാൻ അങ്ങനെയൊന്നും ഉണ്ടാക്കിയിട്ടില്ല. അങ്ങനെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇങ്ങനെയല്ലല്ലോ ഒതുങ്ങി. പിന്നെ വലിയ കുട്ടികൾ ക്യാൻറ്റീനിൽ നിന്നും കഴിക്കാമെന്ന് പറഞ്ഞ് മോൾക്ക് ടിഫിനും കൊടുത്ത് അങ്ങനെയെല്ലാം കൊടുത്തിട്ട് അയച്ചു. പിന്നെ ഒന്ന് ഉറങ്ങി എണീച്ചിട്ട് ആണ് ഞാൻ ദോശ, അരിയില്ലേ നമ്മൾ പത്തിരിയെല്ലാം ഉണ്ടാക്കുന്ന അരി കലക്കിയിട്ട്, അരിപ്പൊടി കലക്കിയിട്ട്, അരിയല്ല അരിപ്പൊടി കലക്കിയിട്ടുള്ള ഒരു ദോശയോ കലത്തപ്പം അങ്ങനത്തെ ഒന്നും ആയിനത്. പിന്നെ കുറച്ച് ചെമ്മീനുണ്ടായിന് ഫ്രിഡ്ജിൽ, അതൊന്ന് പെട്ടെന്നുള്ള ഒരു കറി ഉണ്ടാക്കി, ഒരു തേങ്ങ ഇട്ട വറവില്ലേ അതെല്ലാം ഉണ്ടാക്കിയിട്ട് ഫ്രൈ ആക്കിയിട്ടൊന്നുമല്ല. പിന്നെ മീനുണ്ടായിന്, അതും ഫ്രിഡ്ജിലുണ്ടായിന് കൊണ്ടുവച്ചിട്ട്. അപ്പോൾ അതെല്ലാം ഒന്ന് മുളക് പുരട്ടിയിട്ട് വെക്കാമെന്ന് വിചാരിച്ച് പൊരിക്കാമല്ലോ എന്ന് പറഞ്ഞിട്ട്. നമ്മളവിടെ പൊതിനാട്ടി കട്ട്ല എന്നെല്ലാം പറയും. ഇവിടെ സുൽത്താൻ ഇബ്രാഹിം എന്നാണ് ആ മഞ്ഞ മീനിന് പറയുന്നത്. അതിന് കുറച്ച് കട്ടിയും കൂടുതലാണ്.
കാലത്തെ പണി ഇടുന്ന പോകാതെ
പോളയും കലത്തപ്പവും എല്ലാം അത് കട്ടിക്ക് ആക്കുന്നത്. അത് ഞാൻ പൊടി കലക്കിയിട്ടെ, അത് പച്ചരി ആക്കിയതല്ല പെട്ടെന്ന്.
മുട്ടായി രണ്ടായിരം.
എന്നിട്ട് അപ്പം തിന്നുന്നില്ല, ചെമ്മീൻ കറിയും മുട്ടയും.
അത് പ്രോട്ടീൻ.
ടേബിളിൻ്റെ പ്ലാസ്റ്റിക് എല്ലാം ഇതായിനല്ലേ, കച്ചറായിനല്ലേ, പഴയതായി. എന്താ അതിൻ്റെ കളറെല്ലാം പോയിട്ട് ഒരു ഇതുപോലെ.
നമ്മളെ ഉച്ചക്കത്തെ ഫുഡാണ് ഇത്. ചോറൊന്നും കഴിക്കലില്ല ഇപ്പോൾ, ഇങ്ങനെയാണ്. പിള്ളേർ സ്കൂൾ വിട്ടിട്ട് വന്നേനെ, അപ്പോൾ അവർക്കും ഇങ്ങനെ തന്നെ കൊടുത്ത്. അവർക്കും ചോറിനേക്കാളും ഇഷ്ടം എന്തെങ്കിലും അപ്പം ചപ്പാത്തി അങ്ങനെയെല്ലാം തിന്നലാണ്. കുളിച്ചന് നിൻ്റെ പൂച്ചയും കുളിച്ചന്. അപ്പോൾ നല്ല നല്ല മൊഞ്ചായിട്ടില്ലേ പൂച്ച ഇപ്പോൾ.
പുതിയ ഡ്രസ്സ് എനിക്ക് കൊടുക്കണം അമ്മ. സെയിമില്ല ഡ്രസ്സ് ഉണ്ട് പുതിയ കണ്ടുള്ള.
ഡ്രസ്സൊന്നും വേണ്ട, ഇത് നൈലാൻ്റെ ചെറിയ ഡ്രസ്സല്ലേ, ഇത് മതീന്. എന്തേ
ഇതിങ്ങനെ സിക്സ് പേരാക്കാൻ മാത്രമേ.
എന്നാ ഇട്, ഡ്രസ്സ് ഇട്. കൈയിട്ടോ.
ഇതിന്റെ പേരെന്താ അറിയോ? മിയ.
അങ്ങനെ നൈല ബേബിക്ക് പേര് വിട്ട് മിയ എന്നിട്ട് അത് പണ്ടേ പറയുന്ന പേരാണ്, നമുക്ക് മറന്നിട്ടേ ഇല്ല. അതങ്ങനെ ആ പേരെന്നെ എപ്പോഴും പറയും കുഞ്ഞിനെ കണ്ടെങ്കിൽ.
എനിക്ക് ഓർമ്മ വരുന്ന മറ്റേ എന്റെ പേരുണ്ടായിട്ടേ മൊട്ട കുഞ്ഞി ഇങ്ങനെ.
ആ.
ഇക്ക വരുമ്പോഴത്തേക്കിന് കുറച്ച് വെജ് കറിയെല്ലാം ഉണ്ടാക്കി. പച്ചക്കായയില്ലേ, അതിൻ്റെ കറിയാണ് ഉണ്ടാക്കി. അതെല്ലാം പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന കറിയല്ലേ. പിന്നെ മീനും പൊരിച്ചിട്ട് വെച്ചിന്. അങ്ങനെ നമ്മളെ ചെറിയൊരു വീഡിയോ ആയിന്. ഞാനങ്ങനെ വീഡിയോ എടുക്കാനും നിന്നിട്ടൊന്നുമില്ല, ഉണ്ടാക്കാനും നിന്നിട്ടൊന്നുമില്ല. പിന്നെ കുറച്ചൊരു വീഡിയോ എടുത്തതെന്ന് മാത്രമാണ്. ഒന്നാമത് കുറച്ച് റെസ്റ്റാണ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഞാൻ ഇന്നലെ എല്ലാം നിങ്ങളോട് എന്തെല്ലോ പറഞ്ഞു. എനിക്ക് തന്നെ സത്യം പറഞ്ഞാൽ എന്താ പറയുന്നത്, ഞമ്മ ഒരാളോട് ഇങ്ങനെ ഒരാളോട് ഇപ്പോൾ സങ്കടം പറയുമല്ലോ, ആ ഒരു അവസ്ഥയിലാണ് ഞാൻ നിങ്ങളോട് മിണ്ടിയത്. പിന്നെ അത് ഞങ്ങൾക്ക് മനസ്സിലായി, ഓ ഞാൻ കുറേ മിണ്ടീനല്ലേ എന്ന് പറഞ്ഞിട്ട്. പിന്നെ എന്താ പറഞ്ഞാൽ ചെറിയൊരു ഞാൻ പുഡിങ് ഉണ്ടാക്കിനറിയോ, നമ്മൾ ഇത് ഉണ്ടാക്കുന്നില്ലേ, ബ്രെഡും കസ്റ്റർഡ് പൗഡറെല്ലാം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാക്കുന്ന ഒരു പുഡിങ്, ബട്ടർ പുഡിങ് എന്നല്ല, അത് ഉണ്ടാക്കിയിട്ട് ഉണ്ടായിന്. കുറേ ആയി ഞാൻ പുഡിങ്ങൊന്നും ഉണ്ടാക്കാതെ. അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലുള്ള ഫസ്റ്റ് പുഡിങ്ങാണ് ഉണ്ടാക്കിയതെന്ന് മോള് പറഞ്ഞ്. അപ്പോൾ ഇനിയിപ്പോൾ ഇൻഷാ അല്ലാ പുഡിങ്ങെല്ലാം ഉണ്ടാക്കണമെന്നെല്ലാം വിചാരിക്കുന്നു. കുറേ ചൈന ഗ്രാസ് എല്ലാം വാങ്ങിയിട്ട് അങ്ങനെ സ്റ്റോക്ക് വെച്ചിട്ടുണ്ട്. പിന്നെ നോമ്പ് ആവാനായില്ല, നോമ്പിന് പിന്നെ അമ്മ എന്തായാലും കുറച്ച് പുഡിങ് അങ്ങനത്തെ എല്ലാം ഉണ്ടാക്കുമല്ലോ. അങ്ങനെ എന്തായാലും നല്ല ടേസ്റ്റ് ഉണ്ടായിന്ന് പറയുന്നേ. അങ്ങനെ ഈ ഈ വർഷത്തെ ഫസ്റ്റ് പുഡിങ്ങാണ് ഇത്.
കഴിഞ്ഞ വർഷം ഞാൻ ഉണ്ടാക്കിയിട്ടുമില്ല, അത് വേറെ കഥ.
പിന്നെ ഒന്ന് തണുക്കുന്നതിന് മുമ്പ് തന്നെ ഇക്ക പിന്നെ ഉറങ്ങുമല്ലോ എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് ഇക്കാണെങ്കിൽ പെട്ടെന്ന് ഉറങ്ങും, രാവിലെ ഡ്യൂട്ടിക്ക് പോകണുണ്ട് തന്നെ. അപ്പോൾ പെട്ടെന്ന് ഞാൻ എടുത്തിന്. അപ്പോൾ അതുകൊണ്ട് തന്നെ വലിയ സെറ്റായിട്ടൊന്നും ഉണ്ടായിട്ടാ, ഒരുമാതിരി സെറ്റായിട്ടുണ്ടായി. പിന്നെ ബാക്കി രാവിലെ എടുത്തിട്ട് മക്കൾക്കെല്ലാം കൊടുക്കാമല്ലോ. അപ്പം തന്നെ പിന്നെ മക്കൾ കളിയാക്കീന്, നല്ല ടേസ്റ്റ് ഉണ്ട് എന്ന് പറഞ്ഞിട്ട്. എന്തായാലും നല്ല ടേസ്റ്റ് ഉണ്ടായി. ഞാൻ ഉണ്ടാക്കിയോണ്ട് പറയുന്നതല്ല, നല്ല ടേസ്റ്റെല്ലാം ഉണ്ടായിന്.
ഞാൻ വിചാരിച്ചെന്താ പറയുക, നല്ല ഇല്ലാട്ട് വാങ്ങിയത് നിഹാല്.
അത് ഞാൻ എന്ത് കൊണ്ട് വാങ്ങണ്ട ഞാൻ.
അങ്ങനെ സ്പൂണ് കൊടുക്കടാ അതിന്. ഏ,
സ്പൂൺ.
യശുവിനെ സ്പൂൺ.